അപ്പോൾ നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ തൈയാക്കി എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. കാരണം നമ്മളൊരു കാ എന്താ പറയുക, ഒന്നിച്ചൊരു ചട്ടിയിൽ നമ്മളത് കമ്പെടുത്ത് കുത്തി വെച്ചിട്ടെങ്കിൽ ഓരോന്നും നമ്മൾ മാറ്റി നടാൻ വേണ്ടി ഓരോ കവറിലാണല്ലോ ഓരോന്ന് വെക്കുക. അങ്ങനെ മാറ്റി നടാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന സമയത്ത് പിന്നെ തിരിച്ച് നമ്മൾ പൊട്ടി മിക്സിയിലേക്ക് വെക്കുമ്പം കുരുമുളക് എന്നല്ല ഏത് സാധനമാണെങ്കിലും അത് അതിൻ്റെ എന്താ പറയുക, കുരുമുളക് പ്രത്യേകിച്ച് ഉണങ്ങി പോകുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ട് ഉണങ്ങിക്കുമല്ലേ എന്നുള്ളത് നിങ്ങൾ പറയാം. ഞാൻ ചെയ്തിട്ട് അധികവും പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ കമ്പെടുത്ത് കുത്തി ചിലപ്പം പത്തെണ്ണത്തിൽ അഞ്ചെണ്ണമായിരിക്കും വിജയിച്ച് അത് നമ്മൾ ആടുന്ന് പൊരിച്ച് മാറ്റുമ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ നിന്ന് പിന്നെ രണ്ടെണ്ണമൊക്കെ ആയിരിക്കും നമുക്ക് തിരിച്ച് കിട്ടുക. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടാണ്ട് നിൽക്കേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രൂപം കാണിക്കുന്നത്. ഇതാകുമ്പം ഞങ്ങളെ നാട്ടിലേക്ക് ഈ ഇലക്ക് പാറോത്തിൻ്റെ ഇല എന്നാണ് പറയുക. ഈ ഒരു ഇല ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. പണ്ട് കാലത്തെ ഈ മരത്തിൻ്റെ നമ്മളെ ബെഞ്ച്, പലകകൾ, വീട്ടിൽ ഉപയോഗിക്കുന്ന മരത്തിൻ്റെ കസേലകൾ, ഇതൊക്കെ ഈ ചാക്കണ എന്നൊക്കെ പറയൂലേ, ചോറ് വെച്ച് ഊറ്റുന്ന സാധനം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ പണ്ട് കാലത്ത് നമ്മൾ തേച്ച് കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പാറോത്തിൻ്റെ ഇല എന്ന് പറയുന്നത്. ഒരു ഒരെള്ള ഒരിലയാണ്, പക്ഷെ അത് നല്ലൊരു വളമാണ്. പണ്ട് കാലത്ത് മഞ്ഞൾ, ഇഞ്ചി ഇതിനൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കാനും പിന്നെ അതുപോണം പെട്ടെന്ന് വളരാനും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സാധനമാണ്. സീമക്കൊന്നേൻ്റെ ഇല പോലെ തന്നെ ഉള്ളൊരു നല്ലൊരു ഇലയാണ് കേട്ടോ. അപ്പം അതാണ് നമ്മൾ ആ ഒരു ഇല എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ വേ എന്താ പറയുക, ഈ ഇലയോട് കൂടി തന്നെ ഇത് വേര് വന്നു കഴിഞ്ഞാൽ ഇലയോട് കൂടിയിട്ട് നമുക്ക് അത് നട്ട് നമ്മളെ ഏത് പോട്ടി മിക്സിലേക്ക് വെച്ച് ഇത് മാറ്റാണ്ട് തന്നെ നമുക്ക് നട്ടെടുക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ മോന് ഇന്നലെ ബഹ്റൈനിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ, നിങ്ങളൊക്കെ വീട്ടിലുണ്ടാവും ഒരുപാട് മക്കൾ, എന്താ പറയുക, അവരെ ഈ ഒരു പഠനവും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാത്ത ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു ജോലി, നമ്മളെ നാട്ടിൽ നിന്നിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം, ഒരു ജോലിയൊന്നും നമുക്കാർക്കും കിട്ടുകയില്ല. അതിൻ്റെ പുറകെ പോകാൻ നമുക്ക് ആകുകയില്ല. മക്കളെ വിട്ട് അതിൻ്റെ പുറകെ പോകാൻ കിട്ടുകയില്ല. പി എസ് സി കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് എല്ലാ മക്കളെയൊന്നും കിട്ടൂലല്ലോ പുറകെ പോകാൻ. അപ്പോൾ ഓൻ ഇന്നലെ ബഹ്റൈനിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ അള്ളാൻ്റെ വിധി പോലെ. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണമൊക്കെ നോക്കി ആക്കുകയൊക്കെ വേണമെങ്കിൽ നല്ലൊരു പണിയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സിൻ്റെ കച്ചവടമാണ് അവൻ്റെ ഉപ്പക്ക്.
പിന്നെ സ്വന്തമായിട്ട് തന്നെയാണ്. അപ്പോൾ അതിൽ നിൽക്കുമല്ലേ എന്ന് എനിക്ക് അറിയൂല. ഓന് വേറെ പുറത്ത് ജോലി, അപ്പോൾ ഉപ്പൻ്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുമെന്ന് അറിയൂല. വേറെ പുറത്ത് ജോലി നോക്കാനും ആക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. നല്ലൊരു ജോലി എൻ്റെ മക്കൾക്ക്, നല്ല എല്ലാവരുടെ മക്കൾക്കും അങ്ങനെ ജോലി തിരയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പുറത്ത് പോയത്. ആ മക്കൾക്കൊക്കെ അതുപോലെ കൂട്ടത്തിൽ എൻ്റെ മോനും നല്ലൊരു ജോലി കിട്ടുകയും നല്ലൊരു നിലയിലെത്തുകയും ചെയ്യാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്ത് ഒരുപാട് കിളികൾ വരുമല്ലോ. അപ്പോൾ ആ കിളികൾക്കൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റ് പൊടിച്ച് കൊടുത്താൽ വലിയ ദിവസവും വരും കേട്ടോ. ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പൊടിച്ചിങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ വരും, പിന്നെ ഒരുപാട് ആൾക്കാർ വരും. അങ്ങനെ പിന്നെ ഇങ്ങനെ കുറച്ചിനെ കുറച്ചിനെ ആൾക്കാർ വരൽ തുടങ്ങും കേട്ടോ. അങ്ങനെ പിന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ വരൽ തുടങ്ങും. അണ്ണന്മാരുണ്ടാവും, പിന്നെ അതുപോലെ ഇതുപോലത്തെ ചെതല എന്ന് പറയുന്ന കിളികളുണ്ടാവും, മൈനകളുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ചെറിയ കിളികളുണ്ടാവും, ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ കൊത്തി തിന്നുന്ന അങ്ങനെ ഒരുപാട് ഒരുപാട് കിളികൾ തന്നെ ഉണ്ടാവും കേട്ടോ നമ്മളെ വീട്ടുമുറ്റത്ത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ മനസ്സിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കുക. വീണ്ടും പിറ്റേന്ന് അതുപോലെ തന്നെ അതേ സ്ഥാനത്ത് അതേ സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ വിരൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിത് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കിളികൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന നമ്മളേതായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കാണട്ടെ, നിങ്ങളെ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കുരുമുളകിൻ്റെ തൈകൾ വരുന്നത്. ഓരോ കുരുമുളകിലും ഒരുപാട് കായകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുരുമുളകുകളൊക്കെ നമ്മളിങ്ങനെ നട്ട് പിടിപ്പിച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് എന്താ പറയുക, കുരുമുളക് ഒരുപാട് പറിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. മരത്തുമ്മൽ താഴെ പണ്ട് ചെയ്യുന്ന പോലെ നട്ടാൽ നമുക്ക് പറിക്കാൻ, കുരുമുളകായി കഴിഞ്ഞാൽ അത് പറിക്കാൻ ഭയങ്കര പാടല്ലേ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പം. അപ്പം ഇങ്ങനെ ഒരു അഞ്ചോ പത്തോ കുരുമുളക് തൈ നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ പുരൻ്റെ മുറ്റത്ത് തന്നെ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കുരുമുളകൊക്കെ പറിച്ചെടുക്കാൻ ഒരു എന്താ പറയുക എളുപ്പത്തിലെടുക്കാൻ കഴിയും. അത് തന്നെയല്ല, നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ കുരുമുളക് നമുക്കൊരു നിർബന്ധമുള്ളൊരു സാധനം തന്നെയാണ് അല്ലേ. ഈ കുരുമുളക് നമുക്ക് എന്തിനും ഏതിനും നമുക്ക് വേണ്ടിയൊരു സാധനം. നമ്മളൊരു ബിരിയാണി വെക്കുകയാണെങ്കിലോ ഒരു ബീഫ് ഫ്രൈ വെക്കുകയാണെങ്കിലോ ഒക്കെ നമുക്ക് ഈ കുരുമുളക് ആവശ്യമാണ് അല്ലേ.
അതുകൊണ്ട് തന്നെ നമുക്ക് മലയാളികൾക്ക് നമ്മളെ വീട്ടും മുറ്റത്ത് ഇങ്ങനെ ഒരു കുരുമുളകിൻ്റെ തയ്യിൻ്റെ ആവശ്യമുണ്ട്. ആവശ്യം എന്നല്ല, ഒരു അത്യാവശ്യമുണ്ട്. കാരണം നമ്മളെ വീട്ടിൽ, നമ്മളെ മലയാളികളെ വീട്ടിൽ കുരുമുളക് എന്താ പറയുക, ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു കഫക്കെട്ട് വന്നാൽ ഒരു കഷായം വെക്കണമെങ്കിൽ ചുക്കും കുരുമുളകും വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി വെക്കുകയാണെങ്കിൽ വേണം, പിന്നെ ബീഫ് വരട്ടുകയാണെങ്കിൽ വേണം. പിന്നെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് ഈ ഇതിനെ കൊണ്ടുണ്ട് കേട്ടോ, ഈ കുരുമുളക് കൊണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ തൈകളൊക്കെ ആക്കിയെടുത്ത് നമ്മളിങ്ങനെ ഒരു പത്ത് തൈ, പത്തില്ലെങ്കിൽ ഒരു അഞ്ച് തൈ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിലാണെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കവറിലാണ് വെക്കുന്നത്. കവറിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കണം. ചെടീൻ്റെ ഏത് ചെടിയാണെങ്കിലും അതിൻ്റെ വളർച്ചക്കനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ചട്ടികൾ അല്ലെ കവറുകൾ മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചിങ്ങനെ കവറിൽ വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ചട്ടിയിലേക്ക് അങ്ങ് മാറ്റാമെന്ന്. അങ്ങനെയാണ് നമ്മളിപ്പോൾ കവറിൽ വെച്ചത് കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ ഏതാണ്ട് മാറ്റാനൊക്കെ ആയിക്ക്. പിന്നെ പ്രത്യേകിച്ചൊരു വളങ്ങൾ കൊടുക്കുക, അതിൻ്റെ പരിചരണം ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇത് കണ്ടില്ല, ഇങ്ങനത്തെ ഒരു കമ്പാണ് നമ്മൾ എടുക്കുന്നത്. ആ കമ്പ് എടുത്തിട്ട് അതിൻ്റെ ഇല അങ്ങ് പോക്കിക്കാലാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഇല പോക്കിയിട്ട് നമ്മൾ ആ കുമ്പിൾ കുത്തിയ എന്താ പറയുക ഇലയിൽ നമ്മൾ കുറച്ച് ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറ് എന്ന് പറയുമ്പോൾ ഒരാഴ്ച നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കറ കളഞ്ഞ ചകിരിച്ചോറാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങളല്ലാത്ത ചകിരിച്ചോറ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൈ ആവൂല കേട്ടോ, ചീഞ്ഞ് പോവുകയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യണം. ഒരാഴ്ച നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞ് വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും ഊറ്റി കളഞ്ഞിട്ട് എടുക്കുന്ന ചകിരിച്ചോറാണ് കേട്ടോ എടുക്കേണ്ടത്. നമ്മൾ ചെടിക്കിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടിയത്. പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഈ കയറൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് അങ്ങനെ കിട്ടുകേനു. കാരണം മഴയും വെയിലും കൊണ്ട് അതിലുള്ള കറയൊക്കെ നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ ഈ ചകിരി ഉണ്ടാക്കണമെങ്കിൽ തന്നെ വെള്ളത്തിലിട്ട് ചീക്കാൻ വെച്ച് വെക്കൂലേ, അങ്ങനെയൊക്കെ വെച്ചിട്ട് അതിനെല്ലാം എടുക്കുക. പക്ഷേ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ചകിരിച്ചോറ് എന്ന് വെച്ചാൽ നേരെ ചേരി എടുത്തിട്ട് തറച്ച് മെഷീനുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് തറച്ച് വരുന്നതാണ് കേട്ടോ. ആ തറച്ച് വരുന്നതായതുകൊണ്ട് തന്നെ അതിലെ കറ നഷ്ടപ്പെടാണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ ഏത് ചെടിച്ചട്ടിയിലാണോ ഉപയോഗിക്കുന്നത് ആ ചെടി ചീഞ്ഞു പോകാന്നല്ലാണ്ട് നമുക്ക് ചെടി വളർന്ന് കിട്ടൂല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഈ കറ കളഞ്ഞ ചകിരിച്ചോറ് എടുക്കുക കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ഇല കുമ്പിൾ കുത്തിയിലേക്ക് നിറച്ച് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഈ കമ്പ് നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുമ്പിൾ കുത്തുമ്പോൾ ശ്രദ്ധിക്കണം, ഇലക്ക് ഓൾസ് വേണം കേട്ടോ അടിഭാഗത്ത്, എന്നാൽ മാത്രമേ നമുക്ക് അത് വിജയിക്കൂ. ഇത് കണ്ടില്ലേ, ഇത് വള്ളിയായിട്ട് കയറിയതാണ്. കാരണം ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് വള്ളിയല്ല വേണ്ടിയത്, കുറ്റി കുരുമുളകാണ് വേണ്ടിയത്. അപ്പോൾ ആ വള്ളിമെന്ന് വന്ന ചെക ഞാൻ അടർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് മാത്രമേ ചെയ്തിട്ടുള്ളതിനു. അപ്പോൾ ഈ ഒരു കമ്പുമേ ഉള്ളത് നമുക്ക് അത് കട്ട് ചെയ്യാൻ വെച്ച വള്ളി ആയതുകൊണ്ട് നമുക്ക് ചട്ടിയിൽ വെച്ചാൽ അതിൽ കുരുമുളക് ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കമ്പുകൾ അടർത്തിയെടുത്ത് വീണ്ടും തൈകളാക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്താലുള്ള മെച്ചം എന്ന് വെച്ചാൽ നമ്മളത് നേരത്തെ പറഞ്ഞ പോലെ പൊട്ടി മിക്സിയിലേക്ക് നമുക്ക് വളം ചെയ്ത, ഇപ്പം നമ്മൾ വളമൊന്നും ചെയ്യാണ്ടാണ് വേര് പിടിപ്പിക്കാൻ വെക്കുക. അത് ഏത് ചെടി അങ്ങനെ തന്നെ വളം ചെയ്തൊരിക്കലും പൊട്ടി മിക്സിൽ വെക്കരുത്. ചിലരൊക്കെ പറയും താത്ത റോസാക്കമ്പ് വെച്ചിട്ട് പിടിക്കുന്നില്ല, ചീഞ്ഞു പോയി എന്നൊക്കെ പറയും. ആ നേരെ നമ്മൾ പോട്ടി മിക്സിൽ വെച്ചാൽ ഒരിക്കലും നമ്മൾ വേര് പിടിക്കൂല. നമ്മൾ ഏതാണെങ്കിലും വെറും മണ്ണിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കാവൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെയ്തിട്ട് വേര് പിടിപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഇതോടൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പോട്ടി മിക്സ് കവറിൽ നിറച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പം നമുക്ക് ഈ നമ്മൾ കവറിലൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ കവറ് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കവർ ഒഴിവാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്തോലാണെങ്കിൽ അത് വിജയിച്ചിട്ടുണ്ടോ എന്ന് പറയാം. പിന്നെ ഈ ഒരു ഇല കിട്ടാത്തോലാണെങ്കിൽ പ്ലാവിൻ്റെ ഇല എടുക്കുക കേട്ടോ. ഇതിൽ ഒന്നുകൂടി കട്ടി ഉണ്ടാവുക പ്ലാവിൻ്റെ ഇലക്കാണ്. ഇതിന് കട്ടി കുറവാണ് ഇലക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് ദ്രവിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്ലാവിൻ്റെ ഇലയാണ് ഇതിൽ ഒന്നുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് പ്ലാവിൻ്റെ ഇലക്ക് പഴുത്ത പ്ലാവിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കട്ടിയുള്ള പ്ലാവിൻ്റെ ഇല എടുത്താൽ മതി കേട്ടോ. നല്ല വലുപ്പമുള്ള ഇല നോക്കിയെടുക്കുക. അപ്പോൾ ചകിരിച്ചോറൊക്കെ കുറച്ചുകൂടി കൊള്ളുമല്ലോ. പിന്നെ അടിയിൽ ഇങ്ങനെ കുമ്പിൾ കുത്തുമ്പം താഴെ ഓൾസ് ഇടാൻ ശ്രമിക്കണം കേട്ടോ. ഓൾസ് എന്ന് വെച്ചാൽ നമ്മൾ കുത്തുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. കുത്തുമ്പോൾ അതിന് ഒരു ചെറിയ ഓൾസ് ഇട്ട് കുത്തിയാൽ അതിനനുസരിച്ച് നിൽക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് നിറച്ച് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനത്തതൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ വിടവുകളില്ലാത്ത ഇല നോക്കിയെടുക്കുക. ഞാനിത് ഇവിടെ എങ്ങനെയൊക്കെ രണ്ട് ഈള് വെച്ച് കുത്തിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈള് കിട്ടാത്തോലും ഇലകൾ കിട്ടാത്തോലും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ പ്ലാവിൻ്റെ ഇല എടുത്തിട്ട് ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഇല പെട്ടെന്ന് ദ്രവിച്ച് പോകുമെന്ന് എനിക്ക് അറിയൂല. ഇത് വിജയിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പ്ലാവിൻ്റെ ഇല ആണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ ഉള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ തൈകളൊക്കെ ആക്കി വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലത്തുള്ളോണം മരത്തുമ്മ കയറി പറിക്കേണ്ട എന്ന് മരത്തുമ്മ കയറാൻ ആളെ കിട്ടൂല. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് തന്നെ പറിച്ചെടുക്കാം, ഒരാളെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ പി വി സി പൈപ്പിൽ നിലത്ത് വെച്ച് കൊടുക്കുക, അതും നമുക്ക് തന്നെ ഒരു ചെറിയ ഉയരം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഈ ഈ കുരുമുളകിൻ്റെ തൈ തന്നെ നിലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് പക്ഷേ തോനത് പൊങ്ങി കയറുണ്ടാവില്ല, ചിലപ്പം കയറാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇനി അപ്പോൾ കുറച്ച് ഓരോ പ്രശ്നങ്ങളിൽ ആയിട്ടങ്ങനെ അപ്പോൾ ആയതുകൊണ്ട് ടൈം കിട്ടാത്തൊരു വിഷയം ഉള്ളത് കൊണ്ടാണ് അതൊക്കെ ചെയ്യാൻ താമസിച്ചത്. അപ്പോൾ ഇങ്ങനെ നിറച്ച് നിറച്ച് ഓരോരോ എന്താ പറയുക, കവറിലാകുമ്പോൾ കവറിങ് ഊരിയെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ച് പത്ത് തൈ വരെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ വേര് പിടിപ്പിച്ച് വെച്ചത് അതും കൂടി ഒന്ന് പോട്ടി മിക്സ് ആക്കി ഇത് ഓണത്തിണ്ടത്തെ വെച്ച് കൊടുക്കണം. നല്ല എന്താ പറയുക, നമ്മൾ വീഡിയോ തന്നെ നിറയെ കുരുമുളകിൻ്റെ കായുള്ള വീഡിയോ തന്നെ എൻ്റെ കാരണത്തിൻ്റെ എൻ്റെ തറവാട്ടിൽ ഉള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നേരിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ അന്ന് തന്നെ പോയിട്ട് നിങ്ങളിങ്ങനെ കുരുമുളകിൻ്റെ തൈ ഉണ്ടാക്കും കേട്ടോ. കാരണം അത്രയും കുരുമുളകുണ്ട്. നമ്മളെ വീഡിയോയിൽ ഏതെങ്കിലും തപ്പി നോക്കി അറിയാം, ഷോർട്ട് വീഡിയോ ഒക്കെ തപ്പി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും നിറ നിറയെ കുരുമുളക് ഉണ്ട്. നമുക്ക് എന്താ പറയുക, വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നുന്നില്ലെങ്കിലും പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിലേറെ ഭംഗിയിലാണ് ഈ തൈകൾ ഉള്ളത് കേട്ടോ. ചെടികളൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇതെന്തായാലും ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഇനി ചെടികളുള്ള ആൾക്കാരാണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ തൈ അതും വെച്ച് കൊടുത്താൽ അത് അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് ഒരു ഉപകാരം തന്നെ ആവുമല്ലോ. അപ്പോൾ കുരുമുളകൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്ര പോരെ നല്ലതാണ് നമുക്ക് പറയാൻ പറ്റൂല. എന്താ വെച്ചാൽ തോനെ പൊള്ളയായിരിക്കും. നമ്മളതിൻ്റെ കിലോൻ്റെ വില കൊടുത്ത് നമ്മൾ വാങ്ങിയാൽ തോനെ പൊള്ളയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുകൊണ്ടൊരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് പൊള്ളയല്ലാത്ത തന്നെ കിട്ടും. പിന്നെ പൈസയും കൊടുക്കണ്ടല്ലോ, വലിയ വില കൊടുത്ത് വാങ്ങണം ചില സമയത്ത് കുരുമുളകൊക്കെ. അപ്പോൾ അതില്ലാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ പിന്നെ നേരത്തെ ഞാൻ ചെടിയിൽ കാണിച്ച പോലെ തന്നെ ഇന്നിപ്പോൾ ഒരു തൈയിൽ തിരികൾ ഇങ്ങനെ ഉണ്ടായി വരികയാണെങ്കിൽ അടുത്ത കവറിലെ തൈയിൽ നല്ല മണി മണി ഉണ്ടാവും. ഇനി ഒരു കവറിൽ തന്നെ ഒരു തണ്ടിൽ തിരികൾ ഉണ്ടായി വരുന്നേ ഉള്ളെങ്കിൽ അടുത്ത തണ്ടിൽ ഇതുപോലെ കുരുമുളക് ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വേറൊരു കവറിൽ തിരികൾ ഉണ്ടായി വരികയാണ്. അതിൻ്റെ തൊട്ടടുത്ത കവറിലുള്ളതാണ് കായ് ആയി മൂത്ത് വന്നതാണ്. അങ്ങനെ ഓരോന്നും ഇനി ഒരു കവറിൽ തന്നെ രണ്ടും ഉള്ളതാണ്ടല്ലേ, തിരിയുണ്ട്, ഒരു പിന്നെ ചെറിയ മണികളായിട്ടുണ്ട്, പിന്നെ മൂത്തതും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ കുരുമുളക്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തൈകളാക്കിയെടുക്കാൻ പറ്റിയാണ് കുറ്റി കുരുമുളകിൻ്റെ തൈ. ഒരുപാട് ആൾക്കാർ വെറുതെ പൈസ കൊടുത്ത് വാങ്ങും. നമ്മളെ വീട്ടിൽ പണ്ടേ മരത്ത് കയറി ഒരു വള്ളി ഉണ്ടെങ്കിൽ അതിന്മേൽ ഇതുപോലെ ഒരു മൂന്ന് നെട്ട് വെച്ചിട്ട് പൊട്ടിച്ചെടുത്ത് തൈകളാക്കാൻ വേര് പിടിപ്പിക്കാൻ വെച്ച് പിന്നെ പോട്ടി മിക്സിലാക്കിയാൽ നമുക്കിതുപോലെ തൈകൾ കിട്ടും കേട്ടോ.
അപ്പം മറക്കാതെ നമ്മൾ കുറ്റിക്കുരുമുളക് തൈ നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് എന്താ പറയുക, നമ്മളാവശ്യത്തിനുള്ള മുളക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവർക്കും.
ഇതുപോലെ ഒരു തുണ്ട തട വെച്ച് കൊടുത്താൽ മതി. നമ്മളാവശ്യത്തിനുള്ള മുളക് പിന്നെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു പത്ത് തൈ, ഒരു അഞ്ച് തൈ മതി കേട്ടോ. ഇതിപ്പോൾ പോട്ടിങ്ങൊക്കെ മാറ്റി കൊടുത്താൽ അതിൽ ഉഷാറാവും. പിന്നെ ഇതിൻ്റെ നേരെ വലിയ കവറിലേക്കൊക്കെ മാറ്റി വെക്കേണ്ടതാണ്. പക്ഷേ ഒക്കെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തിനൊക്കെ പെടുത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.